നഗ്നപൂജ നടത്തിയതും ക്യാമറമാനുമായുള്ള പ്രണയവുമാണോ കാവ്യയുടെ മുൻബന്ധം തകരാനുള്ള കാരണം? മലയാളികളുടെ പ്രിയപ്പെട്ട നടിയാണ് കാവ്യ മാധവൻ. കാവ്യയോളം മലയാളിത്തമുള്ള ഒരു നായികയെ മലയാള സിനിമയ്ക്ക് പിന്നീട് ലഭിച്ചിട്ടില്ലെന്നതാണ് വസ്തുത. സൂപ്പർ ഹിറ്റായി മാറിയ നിരവധി സിനിമകളിലെ നായികയായി അഭിനയിച്ചിട്ടുണ്ട് കാവ്യ. ദിലീപുമായുള്ള വിവാഹശേഷം താരം സിനിമയിൽ നിന്നും മാറി നിൽക്കുകയാണ്. എങ്കിലും കാവ്യയെ മലയാളികൾ ഇന്നും ഓർത്തിരിക്കുന്നുണ്ട്. ദിലീപുമായുള്ള കാവ്യയുടെ വിവാഹം രണ്ടാം വിവാഹമാണ്. നേരത്തെ താരം മറ്റൊരാളെ വിവാഹം കഴിക്കുകയും ആ ബന്ധം പിരിയുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ തന്റെ വിവാഹമോചനത്തെക്കുറിച്ചും തന്നെക്കുറിച്ചുമുള്ള വ്യാജ വാർത്തകളെക്കുറിച്ചുമൊക്കെ കാവ്യ സംസാരിക്കുന്ന പഴയൊരു വീഡിയോ ചർച്ചയാവുകയാണ്. കഴിഞ്ഞുപോയ കാലങ്ങളൊക്കെ ഒരു കഥാപാത്രം പോലെ ഓർക്കാനാണ് ഇഷ്ടപ്പെടുന്നതെന്നാണ് കാവ്യ പറയുന്നത്. അല്ലാതെ നമ്മൾ അത് കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് വേദനിക്കേണ്ടി വരും. എന്നെപ്പോലെ ചിന്തിക്കുന്ന ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ഷോക്ക് തന്നെയായിരുന്നു ആ ഒരു കാലഘട്ടമെന്നും കാവ്യ പറയുന്നുണ്ട്. അതേസമയം ആ ബന്ധം മുന്നോട്ട് പോകാൻ താൻ കുറേ ശ്രമിച്ചതാണെന്നും കാവ്യ പറയുന്നു. അതേസമയം ചില സമയങ്ങളിൽ ഫോണിൽ എന്തെങ്കിലും നോക്കുന്ന സമയത്ത് ഇതിന്റെ എന്തെങ്കിലുമൊക്കെ കയറി വരുമെന്നും അതോടെ സങ്കടം തോന്നുമെന്നും കാവ്യ തുറന്നു പറയുന്നുണ്ട്. അങ്ങനെ വരുമ്പോഴൊക്കെ താൻ സ്വയം പറഞ്ഞ് മനസ്സിലാക്കാനാണ് ശ്രമിക്കാറ്. എത്രയോ ആളുകളുടെ ഒപ്പം അഭിനയിക്കുന്നു, എത്രയോ ആളുകളുടെ ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കുന്നു, അതുപോലെയാണ് ഇതെന്നുമാണ് മനസ്സിനോട് പറയുന്നത്. അതല്ലാതെ മറ്റു മാർഗമൊന്നുമില്ലെന്നും താരം പറയുന്നു. തന്നെ പോലൊരു പെൺകുട്ടി ഒരിക്കലും ചിന്തിക്കാത്ത കാര്യങ്ങളാണ് സംഭവിച്ചതെന്നാണ് ജീവിതത്തെക്കുറിച്ച് കാവ്യ പറഞ്ഞത്. താൻ ഒരിക്കലും ആഗ്രഹിക്കാത്ത, ചിന്തയിൽ പോലും ഇല്ലാതിരുന്ന ഒരു വിഷയമാണ് നടന്നത്. എൻ്റെ ജാതകത്തിൽ അതിൻ്റെ ഒരു യോഗമുണ്ടായിരുന്നു. അത് നമ്മൾ ഉൾക്കൊണ്ടേ മതിയാകൂ. ഉൾക്കൊണ്ടില്ല എങ്കിൽ ചിലപ്പോൾ ഭ്രാന്തിയായി പോകും. അതേസമയം താൻ മെന്റലി ഇത്രയും സ്ട്രോങ് ആണെന്ന് തിരിച്ചറിയുന്നത് ഈ സമയത്താണെന്നും കാവ്യ പറയുന്നുണ്ട്. അതിൽ നിന്നും തനിക്ക് തിരികെ വരാൻ സാധിച്ചത് ആളുകളുടെ പിന്തുണ കൊണ്ടാണെന്നും കുറ്റം പറയുന്നവർ ഉണ്ടാകും, പക്ഷെ തന്നെ കാണുക പോലും ചെയ്യാത്തവർ വരെ തന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന വസ്തുതയിലാണ് ഞാൻ വിശ്വസിക്കുന്നതെന്നും അതേസമയം കൂടെ നിൽക്കുമെന്ന് കരുതിയ ചിലർ തന്റെ മോശം സമയത്ത് കൂടെ നിന്നില്ലെന്നും കാവ്യ പറയുന്നു. എന്നാൽ താൻ അവരോട് വൈരാഗ്യം കാണിച്ചിട്ടില്ല. തന്നെക്കുറിച്ചുള്ള വ്യാജ വാർത്തകൾക്കെതിരെയും കാവ്യ രംഗത്തെത്തിയിരുന്നു. കാവ്യ മാധവൻ നഗ്നപൂജ ചെയ്തു, ക്യാമറാമാനൊപ്പം വിവാഹം എന്നൊക്കെ ഗോസിപ്പുകൾ വന്നു. പക്ഷെ അങ്ങനെയൊക്കെ എത്ര ഗോസിപ്പുകൾ വരുന്നു, ബഹുജനം പലവിധമെന്ന രീതിയിൽ കാണുകയാണെന്നും കാവ്യ പറഞ്ഞു. എല്ലാവരും എന്നെ സ്നേഹിക്കണമെന്ന് വാശി പിടിക്കാൻ എനിക്കാകില്ലല്ലോ എന്നും താരം പറയുന്നു. അതേസമയം വിവാഹശേഷം സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുകയാണ് കാവ്യ. കാവ്യയ്ക്കും ദിലീപിനും ഒരു മകളാണുള്ളത്. സോഷ്യൽ മീഡിയയിൽ കാവ്യയുടെയും മകളുടെയും ചിത്രങ്ങൾ വൈറലായി മാറാറുണ്ട്.